മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രത്തിൽ റെയ്ഡ്. 9 കോടി രൂപയുടെ മാരക ലഹരി പിടികൂടി. ഹൈദരാബാദിലാണ് സംഭവം. PSN Medicare Private Limited എന്ന കമ്പനിയിൽ നടത്തിയ റെയ്ഡിലാണ് വൻതോതിൽ ലഹരി നിർമ്മിച്ച് സ്റ്റോക്ക് ചെയ്തിരിക്കുന്നതായി കണ്ടെത്തിയത്. പിടികൂടിയതിൽ 90 കിലോഗ്രാം മെഫെഡ്രോൺ മയക്കുമരുന്ന് ഉൾപ്പെടുന്നു. മയക്കുമരുന്നുകളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന അതിതീവ്രതയേറിയ പദാർത്ഥമാണിത്. എവിടെയെല്ലാം കമ്പനിയിൽ നിന്ന് മയക്കുമരുന്ന് വിതരണം ചെയ്തിട്ടുണ്ടെന്നും ആരൊക്കെ ഇത് സ്വീകരിച്ചുവെന്നും ആരൊക്കെയാണ് ഇടനിലക്കാരെന്നുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരുന്നു. ഈ കമ്പനിക്ക് ഒന്നിലധികം രാജ്യങ്ങളിലേക്ക് മരുന്നുകളുടെ വിതരണവുമുണ്ടെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളിപ്പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?